Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റിൽ കൊടുത്തോണ്ടിരുന്ന മെറ്റീരിയലാണ്. പഴയതൊന്നുമല്ല, വിറ്റ് പോവാത്തതുമല്ല. നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഇതൊക്കെ എൻക്വയറി ചെയ്തിട്ട് കിട്ടാത്ത മെറ്റീരിയലാണ്. ഇത് നമ്മൾ പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. അതും അടിപൊളി ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ വരിക. വിത്ത് ലൈനിങ്ങോടെ നല്ല പ്ലാറ്റിനം ഷിഫോണിന്റെ ദുപ്പട്ടയായിട്ട് വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ളൊരു പർപ്പിൾ ഷെയ്ഡാട്ടോ. ഒരു വെറൈറ്റി പർപ്പിൾ ആണ്. അതിൽ യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ഒരു കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ വർണ്ണമൊക്കെ ഒരു കട്ട് വർക്കാട്ടോ. നല്ല രസമായിട്ടൊരു കട്ട് വർക്കാണ് ചെയ്ത് വന്നേക്കുന്നത്. സൂപ്പർ കളക്ഷൻ ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാട്ടോ ഈ മെറ്റീരിയൽ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല രസമായിട്ട് ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. നമുക്ക് യൂസ് ചെയ്യാനും നല്ല സുഖമാണ്. ഡബിൾ സൈഡിൽ ഇടാം, ഒതുങ്ങി കിടന്നോളും. ചുമ്മാ അങ്ങ് ഇട്ടാൽ മതി. നല്ല ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. മെറ്റീരിയൽ ജോർജറ്റ് ആയതുകൊണ്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. അത്രയും രസമുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളി വർക്കുമാണ് വന്നേക്കുന്നത്. ഈ ഒരു റേറ്റിന് വേറെ എങ്ങുന്നും കിട്ടാൻ പോണില്ല. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ്. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് ലോവർ എൻഡിൽ ടാസിൽസും ഒക്കെയും കൊടുത്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, സൂപ്പറാണ്. അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. ഒരു നഷ്ടവും ഇല്ല കേട്ടോ ഈ ഒരു റേറ്റിന് ഈ ഒരു മെറ്റീരിയൽ. അതും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. വൺ സൈഡ് ഇടുമ്പോഴും ഈ വർക്ക് വരുന്നതുകൊണ്ട് ഭയങ്കര രസമാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, അടിപൊളിയാണ്. ടീൽ ബ്ലൂ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്? അടിപൊളിയാട്ടോ. ഇതിന്റെ ദുപ്പട്ടയും കൂടെ വരുമ്പോ എന്തൊരു ഭംഗിയാണെന്നറിയോ? കണ്ടോ, നല്ല രസമല്ലേ ദുപ്പട്ടയും കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കി, നല്ല രസമാണ്. ബ്ലാക്ക് ഷെയ്ഡാട്ടോ. ആരായാലും വാങ്ങിപ്പോവും ബ്ലാക്ക് ഇഷ്ടമുള്ളവർ. അത്രയും രസമാണ് കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ ഒക്കെ കണ്ടോ, എന്തൊരു ഭംഗിയാ നോക്കി. പിന്നെ ഇതാ ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര രസമല്ലേ ദുപ്പട്ടയുടെ ഡിസൈൻ കാണാനായിട്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ. ഇതാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. അതിലും സെയിം തന്നെയാണ് യോക്കിലെ ഡിസൈൻ വന്നേക്കണേ. കട്ട് വർക്കും എംബ്രോയിഡറി വർക്കും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയുടെ കോമ്പിനേഷൻ നോക്കിയേ, ഭയങ്കര രസമല്ലേ കാണാൻ? അടിപൊളിയല്ലേ? നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ദാ ഇങ്ങനെ വരും. ഫുള്ള് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാ. Eight double nine seven double nine ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാ വരിക. മെറ്റീരിയൽ സെയിം ജോർജറ്റ് തന്നെയാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ദാ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. നല്ല രസമായിട്ടോ കാണാനായിട്ട്. ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ട് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ക്രഷ്ഡ് ആയിട്ട് വരുന്ന പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ? ദുപ്പട്ടയുടെ ഡിസൈൻ കാണാൻ ഭയങ്കര രസമാണ്. അതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. അടിപൊളി ദുപ്പട്ടയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് യോക്കിൽ വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ കാണാൻ ഭയങ്കര രസമാട്ടോ. ദുപ്പട്ടയുടെ ആ കളർ കോമ്പിനേഷൻസ് കണ്ടോ, അടിപൊളിയാണ്. ലോവർ എൻഡിലെ ഡിസൈനും ഒക്കെ കാണാൻ നല്ല രസമാട്ടോ, നല്ല ഭംഗിയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ്, അടിപൊളിയാണ്. ടീൽ ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും ദാ ഇതാ വരിക. നല്ല രസമല്ലേ ദുപ്പട്ടയുടെ കോമ്പിനേഷൻ ഒക്കെ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയെ കാണാൻ നോക്കി, അടിപൊളിയാട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിൽ വേറൊരു ഡിസൈൻ, അവർ ഒരു സ്ക്വയർ പാറ്റേൺ വന്നിട്ട് മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. മെറ്റീരിയൽ ജോർജറ്റ് തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് രണ്ട് ടൈപ്പ് ദുപ്പട്ട വന്നിട്ടുണ്ട്. ഫസ്റ്റ് ദുപ്പട്ട ദാ ഇതാ വരിക. നല്ല രസമായിട്ട് ദുപ്പട്ടയുടെ ഡിസൈൻ കാണാനായിട്ട്. ഇതുണ്ട് ലോവർ എൻഡിൽ ഇതാ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ട് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. മിറർ ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ദുപ്പട്ട ഇതാണ്. ഇതിന് രണ്ട് ദുപ്പട്ട വരുന്നത്. രണ്ട് ദുപ്പട്ട എന്ന് വെച്ചാൽ രണ്ട് മോഡൽ വരുന്നുണ്ട്. നെക്സ്റ്റ് മോഡൽ ഇതാ ഇതാണ്. യോക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട മാത്രം രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ദുപ്പട്ടയാട്ടോ വരിക. ഇതും സെയിം തന്നെ പ്ലാറ്റിനം ഷിഫോണിൽ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമാണ്. ഒരു യെല്ലോ ഷെയ്ഡാ വരിക. യോക്കിൽ നമ്മൾ കാണിച്ചോട്ട് തന്നെ ഡിസൈനാ വരുന്നത്. നല്ല ഭംഗിയല്ലേ? ദുപ്പട്ട കണ്ടോ, ഇതാ ഇങ്ങനെ വരും. നല്ല രസമായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. ലോവർ എൻഡിലാണെങ്കിലും ദാ നല്ല ഭംഗിയാണ് ഡിസൈൻ കാണാനായിട്ട്. ഒറിജിനൽ മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല മെറൂൺ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. വെറൈറ്റി ബ്ലൂ ആട്ടോ. ദുപ്പട്ടയും ദാ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ളൊരു റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ആ സെയിം കളർ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ടയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.